പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
കെജ്രിവാളിന്റെ ജാമ്യം ഇന്ത്യ മുന്നണിക്ക് ആവേശം പകരുന്നതെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. കെജ്രിവാൾ അഴിമതിക്കാരനാണെന്ന് ജനങ്ങൾക്ക് അഭിപ്രായമില്ലെന്നും കെജ്രിവാളിനോട് ചെയ്തത് ക്രൂരതയാണെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
മുന്നണിയുടെ ഒരു നല്ല കാലമാണ്. ഓരോ ദിവസം കഴിയുന്നിടത്തോളം നല്ല വാർത്തകൾ വരികയാണ്. അതുപോലെ തന്നെ സാധ്യതകൾ കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളൊക്കെ ഇന്ത്യ മുന്നണിക്ക് വളരെ അധികം ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ്. കേജ്രിവാളിൻ്റെ അറസ്റ്റും അതിനെ തുടർന്ന് വന്ന ചോദ്യങ്ങളുമൊക്കെ നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ടാക്കിയ അതിൻ്റെ ഒരു സ്വാധീനം ഈ കേവലം ഡൽഹിയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, ഇന്ത്യ ഒട്ടാകണ്ട്. പ്രത്യേകിച്ച് UP-യിൽ, പഞ്ചാബിൽ, ഹരിയാന പരിസര പ്രദേശങ്ങളിലെ സംസ്ഥാനങ്ങളിൽ, ഉത്തരേന്ത്യ മുഴുവൻ അത് വൈകാരികമായ ഒരു വിഷയമായി ഉയർന്ന് വന്നതാണ്. കേജ്രിവാൾ അത്ര വലിയൊരു അഴിമതിക്കാരൻ അങ്ങനൊന്നും ജനങ്ങളുടെ ഹൃദയത്തിൽ മനസ്സിലില്ല, ഒരിക്കലുമില്ല. പിന്നെ അദ്ദേഹത്തോട് ചെയ്തത് വളരെ കൂടുതലാണ് എന്ന ആവറേജ് ജനങ്ങളുടെ ആളുകളുടെ മുഴുവൻ ഒരു വികാരമുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ സംഭവിച്ച കേജ്രിവാളിന് ഫ്രീയായ ഈ സംഭവം, ജാമ്യം കിട്ടിയ സംഭവം ഇന്ത്യ മുന്നണിയുടെ സാധ്യത വർദ്ധിപ്പിക്കും. മാത്രമല്ല, ഇന്ത്യൻ നീതിപീഠം, ആ നീതിപീഠമാണ് അവസാനത്തെ ആശ്രയം എന്ന കാര്യത്തിനൊന്നുകൂടി ഊന്നൽ വരികയാണ്. കാരണം മറ്റെവിടെ പോകാനാ നീതിക്ക്? കേജ്രിവാളിനോട് ചെയ്തത് വളരെ ക്രൂരമായി പോയി എന്നുള്ളത് എല്ലാവരും വിലയിരുത്തിയതാണ്. ഒരുപക്ഷെ നിഷ്പക്ഷമായി പറഞ്ഞാൽ മുഴുവൻ ലോകവും വിലയിരുത്തിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ജാമ്യം കിട്ടിയത് തീർച്ചയായും തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ സാധ്യത വൻതോതിൽ വർദ്ധിപ്പിക്കും, ആ കാര്യത്തിൽ സംശയമില്ല.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.